ഹായ് ഹലോ, ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള നല്ല പുളിയുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. 4 മാങ്ങ എടുത്തിട്ടുണ്ട്. 3 ഉള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഒന്നുകൂടി ഉണ്ടെന്ന്. അങ്ങനെ 4 മാങ്ങ വെച്ചിട്ടാണ് ഞാനിവിടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഇനി കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലേക്ക് ആ മാങ്ങ ഇട്ടു. അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ഞാൻ 3 എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ഒന്നോ രണ്ടോ എണ്ണം കൂടി കൂട്ടിയെടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ കുറച്ച് കുറുകിയ ടൈപ്പിലുള്ള കറിയാണ്. ഇനി കുറച്ചുകൂടി വെള്ളത്തിൽ വേണമെന്നുള്ളവർക്ക് ഒരു അര ഗ്ലാസ് കൂടി കൂട്ടി 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് കുക്കർ അടച്ച് 3 വിസിൽ വരെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. 3 വിസിൽ വരെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നിട്ട് വിസിൽ വരുന്ന ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമൂടി തേങ്ങയിൽ ഒരു ചെറിയ ഉള്ളിയും 1 ടീസ്പൂൺ ജീരകവും അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ ഓപ്പൺ ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഓൺ ചെയ്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല കുറുകിയ ടൈപ്പിലുള്ള കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി ലൂസായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ കഴുകി അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല തിള വന്ന ശേഷം ഞാനിതിൽ ഉപ്പെല്ലാം നോക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മധുരത്തിൻ്റെ അളവ് നോക്കാം. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവ് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ മധുരമെല്ലാം പെർഫെക്റ്റാണ്. എന്നിട്ട് നമുക്കിതിനെ താളിച്ചിടാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഈ കൂട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇപ്പം തന്നെ ഇളക്കരുത്. അത് നന്നായിട്ട് കറി തണുത്ത ശേഷം, അല്ലെങ്കിൽ കുറച്ചെങ്കിലും തണുത്ത ശേഷം, നന്നായി തണുത്താൽ അത്രയും നല്ലതായിരിക്കും. അങ്ങനെ അടച്ച് വെച്ചിട്ട് നന്നായി തണുത്ത ശേഷം മാത്രം അത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതവിടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ മാമ്പഴ പുളിശ്ശേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ അടിപൊളി കോംബോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.